Hi friends, welcome to my channel Priji's Kitchen. ഇന്ന് ഞാൻ ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് സോയ ചങ്ക്‌സ് ഉലർത്തിയതാണ്. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് സോയ ചങ്ക്‌സ് എടുത്ത് വെച്ചിട്ടുണ്ട്. സോയ ചങ്ക്‌സ് എല്ലാവർക്കും അറിയാലോ, ഉണക്ക സോയ ചങ്ക്‌സ്. ഇത് എൻ്റെ ചെറിയ ടൈപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വേണ്ട, ഇതേപോലത്തെ ചെറിയ ടൈപ്പ്. ഇത് ഞാനിപ്പം ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിൻ്റെ കപ്പിലാണ് എടുത്തിരിക്കുന്നത്. അതിന് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് ഞാനൊന്ന് പരിചയപ്പെടുത്താം. രണ്ട് സവോള സ്ലൈസ് ചെയ്ത് എടുത്തിരിക്കുകയാണ്. വൺ ഹെഡ് ഗാർലിക്കാണ് എടുത്തിട്ടുള്ളത്. അതേ അളവിൽ തന്നെ ഞാൻ ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഉണക്കമുളക് മൂന്നാല് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഓയിൽ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ് എടുത്തിരിക്കുന്നത്. കറിവേപ്പില, കടുക്, ഉപ്പ്. ആദ്യം ഞാൻ സോയ ചങ്ക്‌സ് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. അങ്ങനെ ഇത് നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാൻ എടുത്തിരിക്കുകയാണ്. അതിനകത്തേക്ക് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം, ആവശ്യത്തിന് സോൾട്ട്. ഇനി നമ്മൾ വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന സോയ ചങ്ക്‌സ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ സോയ ചങ്ക്‌സ് ഒന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, അടിപൊളി. ഇനി ഞാൻ ഇതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഞാൻ സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടുന്നുണ്ട്. രണ്ട് സവോള സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളിയാണ്, അതും നമുക്കതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു വലിയ പീസ് ജിഞ്ചറാണ്. നല്ല ജിഞ്ചറിൻ്റെ ടേസ്റ്റൊക്കെ ഉലർത്തുമ്പോഴത്തേക്ക് നമുക്ക് അനുഭവപ്പെടും. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്നൊന്ന് റെഡിയായി വരുന്നതിന് വേണ്ടി ലേശം ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി എല്ലാം ഒന്ന് ഗോൾഡൻ കളറായിട്ട് വരണം. അതുവരെ നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ അതൊരു ചെറിയ ഗോൾഡൻ കളറൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്കിതിൽ മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മസാലപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയുമാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നത്. നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ മസാലയുടെ പച്ച മണമൊക്കെ ഒന്ന് പോയി വരുന്നവരൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില കൂടെ നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത് ടൊമാറ്റോ കെച്ചപ്പാണ്. ഒരു ടേബിൾ സ്പൂൺ അളവിന് ടൊമാറ്റോ കെച്ചപ്പ് ഇട്ട് കൊടു ഒഴിച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ലേശം സോയ് സോസാണ്. വേണ്ട, സോയ് സോസ് സോയ് സോസ് കൂടെ ഒഴിച്ച് കൊടുക്കാം. ഹാഫ് ടീസ്പൂണിൻ്റെ അളവാണ് അത്. പിന്നെ നമ്മുടെ ലെമൺ ജ്യൂസ്, അതും ഒരു ഹാഫ് ടീസ്പൂൺ. ഇനി ഇതിലേക്ക് നമ്മൾ സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. ഒന്ന് വെള്ളം ഒന്ന് മുറുക്കി കളഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് സെറ്റാവാനായിട്ട് ഫ്ലെയിം വളരെ കുറച്ച് വെച്ചതിന് ശേഷം ഒന്ന് കുറച്ച് ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റാവും. ഇനി നമുക്കിത് നോക്കാം. സോയാ ചങ്ക്സ് ഉലർത്തിയത് റെഡിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ ലേശം ടൊമാറ്റോ കെച്ചപ്പ് കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം കാണിക്കാം. അങ്ങനെ അടിപൊളി ടേസ്റ്റോടുകൂടിയുള്ള സോയാ ചങ്ക്സ് ഉലർത്തിയത് റെഡിയായി. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി ഞാൻ ഇതൊന്ന് കഴിച്ച് കാണിച്ചു തരാം. സൂപ്പർ, അടിപൊളിയല്ലേ? എല്ലാം ആവശ്യത്തിന് എരിവും പുളിയും എല്ലാം ഉണ്ട് ഇതിൽ. സൂപ്പറായിട്ടുണ്ട്. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.